ഇഞ്ചിക്കും ചുക്കിനും വില കുതിക്കുന്നു. ഹൈറേഞ്ചിൽ ഉൽപാദനം കുറഞ്ഞതോടെയാണ് ഇഞ്ചി വില കുതിക്കുന്നത്. കർഷകന് ഇത് ഗുണകരമാണെങ്കിലും ഉപഭോക്താക്കൾക്ക് ഇത് പ്രതിസന്ധിയാവുകയാണ്. ഉയർന്ന ഉൽപാദന ചിലവും ന്യായവില ലഭിക്കാതെയുമായതോടെ പാരമ്പര്യ ഇഞ്ചി കർഷകർ കൃഷിയിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞു.
ഉൽപാദനം കുത്തനെ ഇടിഞ്ഞതോടെ ഹൈറേഞ്ചിൽ ഇഞ്ചിയുടെ വില കുതിച്ചു കയറി. 2 വർഷം മുമ്പ് 26 മുതൽ 28 രൂപ വരെയായിരുന്നു ഒരു കിലോ ഇഞ്ചിക്ക് ലഭിച്ചിരുന്നത്. ഇപ്പോൾ പടിപടിയായി ഉയർന്നത് 140 മുതൽ 160 രൂപ വരെ എത്തി. 150 രൂപ വരെ ലഭിച്ചിരുന്ന ചുക്കിന് ഇപ്പോൾ 450 രൂപയാണ് വില. ഉൽപാദന ചെലവിലുണ്ടായ വൻ വർധനയും തുടർച്ചയായ വിലയിടിവും മൂലം ഹൈറേഞ്ചിലെ കർഷകർ ഇഞ്ചി കൃഷി ഉപേക്ഷിച്ചതാണ് വില വർദ്ധിക്കാൻ കാരണം. ഇഞ്ചി കൃഷി നഷ്ടത്തിലായതോടെ വൻതോതിൽ ഇഞ്ചിയും ചുക്കും എത്തിയിരുന്ന ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ ഇപ്പോൾ പേരിന് മാത്രമാണ് ഇഞ്ചി എത്തുന്നത്. ഏലം വില ഉയർന്നതോടെ പലരും ഇഞ്ചിക്കണ്ടങ്ങൾ ഉഴുതുമറിച്ച ശേഷം ഏലത്തട്ടുകൾ നടുകയും ചെയ്തിരുന്നു. ഇതോടെ ഔഷധ നിർമ്മാണത്തിനും മറ്റുമായി ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചുക്കിന് ക്ഷാമം നേരിടുകയും ചെയ്തു. ഇഞ്ചിയുടെ ഉൽപാദന ചെലവ് താങ്ങാനാവില്ലെന്ന് കർഷകർ പറയുന്നു. നടീൽ മുതൽ വിളവെടുപ്പ് വരെ മികച്ച പരിപാലനവും വളപ്രയോഗവും വേണം. പണിക്കൂലി കുത്തനെ ഉയരുകയും ചെയ്തു. മുൻ വർഷങ്ങളിൽ പാട്ടത്തിന് സ്ഥലമെടുത്ത് ഇഞ്ചി കൃഷി ചെയ്തിരുന്നവർ ഇപ്പോൾ കൃഷി പൂർണ്ണമായി ഉപേക്ഷിച്ചു. കാലാവസ്ഥാ വ്യതിയാനവും ചാണകം ഉൾപ്പെടെയുള്ള ജൈവ വളങ്ങളുടെ വർധനയും കർഷകരെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു.
വർഷം ഇഞ്ചിക്ക് നല്ല വിലയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം തീർത്ത് വിലയില്ലായിരുന്നു. അത് കാരണം എല്ലാവരും ഇഞ്ചി കൃഷിയിൽ നിന്നെല്ലാം ഒഴിവായി. എല്ലാം ആൾക്കാരെല്ലാം ഇഞ്ചി കൃഷി അങ്ങ് പാടെ കൃഷി ഇല്ലാതെയായി. കാരണം കഴിഞ്ഞ വർഷമൊക്കെ തീർത്ത് വില കുറവായിരുന്നു. ഈ വർഷം എന്ന് പറഞ്ഞാൽ 100 രൂപ 150 രൂപ വരെ നല്ല വിലയുണ്ട്. അത് ചുക്കിനാണേലും 400 450 രൂപ വിലയുണ്ട്. അപ്പോൾ നല്ല നല്ല രീതിയിലാണ് മൊത്തത്തോടെ കേരളത്തിൽ ഇഞ്ചിയുടെ ഇപ്പോൾ ഈ വർഷം അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ മൊത്തം കൃഷിക്കാരുടെ ആരിലും തന്നെ ഈ പ്രാവശ്യം ഇഞ്ചി കൃഷി ഇല്ലെന്നായി. അതിപ്പം വില കൂടിയപ്പോൾ തന്നെ ആൾക്കാരുടെ എല്ലാം ഇഞ്ചി കുറവാണ്. ഞാൻ മൊത്തത്തോടെ കുറവാണ്. ഈ വർഷം ഞാനാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഇഞ്ചി പറിച്ച് കൊടുത്തായിരുന്നു. 140 രൂപ 150 രൂപ പറിച്ച് കൊടുത്തു. ഇനിയും പറിക്കാനുണ്ട്, കുറച്ചുകൂടെ ഉണ്ട് എനിക്ക് പറിക്കാനുണ്ട്. അത് പറിച്ച് ഇപ്പം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഞാൻ കുറവാണ് ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 10-40 കിലോ ഇഞ്ചിയോളം നട്ടായിരുന്നു. ഈ വർഷം ഞാൻ അതേ സംബന്ധിച്ച് ഒരു 10-15 കിലോ ഇഞ്ചിയേ നട്ടിട്ടുള്ളൂ. അന്നേരം വിലയും കൂടാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വൻ നഷ്ടമായിരുന്നു. ചാണകപ്പൊടിയുടെ വില പോലും കഴിഞ്ഞ വർഷം കിട്ടിയില്ല. ഈ വർഷം എന്നാൽ അതേ സംബന്ധിച്ച് നല്ല കർഷകർക്ക് നല്ല രീതിയിൽ വിലയുണ്ട്. പക്ഷേ അന്നേരം ആരുടെ തന്നെ കൃഷിയെല്ലാം പാടെ കൃഷിയെല്ലാം നിന്നുപോയി.
പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് പതിവായി ഇഞ്ചി കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് കഴിഞ്ഞ വർഷം ഇഞ്ചി വിൽക്കാൻ പോലും വലിയ കടമ കടക്കേണ്ടി വന്നു. കമ്പോളങ്ങളിൽ ആരും ഇഞ്ചി വാങ്ങാത്ത അവസ്ഥയുണ്ടായി. ഇതോടെയാണ് കർഷകർ തന്നാണ്ട് വിളയായ ഇഞ്ചിയെ കൈവിട്ടത്. മുൻപ് വൻതോതിൽ ഇഞ്ചി കൃഷി ചെയ്തിരുന്ന കർഷകരിൽ പലരും ഇപ്പോൾ മറ്റു കൃഷിക്കൊപ്പം പേരിന് മാത്രമാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പ് കാലമായിട്ടും കമ്പോളത്തിന് എത്തുന്നത് വളരെ കുറച്ച് മാത്രം ഇഞ്ചിയാണ്. News bureau, Kattappana.